എന്താ അമ്മ, എന്താ അടുക്കളയിൽ കാര്യമായിട്ട് പരിപാടി?
നമുക്ക് അച്ചാറ് ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഓരോ അച്ചാറൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കുക നമുക്ക്.
തന്നെ.
അപ്പൊ star fruit നമ്മുടെ വീട്ടിലുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അമ്മ ചെയ്യുന്നുണ്ട്.
തന്നെ. അപ്പോൾ മൺചട്ടിയിൽ അമ്മ ഉണ്ടാക്കുകയാണല്ലേ അമ്മ?
നല്ലെണ്ണയാണ് ഒഴിക്കുന്നത് അച്ചാറിന്. നമുക്ക് നല്ലെണ്ണയാണ് നല്ലത്.
നല്ലത് അല്ലേ? അപ്പോൾ മൺചട്ടിയിൽ അമ്മ നല്ലെണ്ണ ഒഴിച്ചു.
എണ്ണ ചൂടായി. അപ്പൊ അമ്മ അതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കണം. ഇതാ ഉലുവയും വറമുളകും ഇടുന്നുണ്ട്.
ഉലുവയും വറമുളകില്ലേ
അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതാ വെളുത്തുള്ളി, ആ ആ അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം പൊടിയായി അരിഞ്ഞതല്ലേ അമ്മ?
ഇതാ കറിവേപ്പില.
കറിവേപ്പില.
അച്ചാറുണ്ടാക്കുക പറഞ്ഞാൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും, പക്ഷെ അത്ര പണിയൊന്നുമില്ല. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ വേഗം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി ഈ സാധനങ്ങളൊക്കെ അതാ ഒരുവിധം സെറ്റായി വാടി യോജിപ്പായിട്ടുണ്ട്. അപ്പം അമ്മ അതിലേക്ക് ഈ മുറിച്ച സാധനം ഇട്ട് കൊടുക്കണം.
star fruit മുറിച്ചത് ഇട്ട് കൊടുക്കണം അല്ലേ അമ്മ?
അതിന് ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ്. അത് ഈ എണ്ണയിലൊന്ന് ചുരുട്ടിയെടുക്കണം അല്ലേ അമ്മ?
ആ അല്ലെങ്കിൽ എന്താണ് പറഞ്ഞതൊരു വെള്ളം നമുക്കിതിന്ന് വെള്ളം തനിയെ മുറിച്ച് വെച്ച തനിയെ വരും പോലെയാണ്.
ആ
അപ്പം ആ വെള്ളം ഒന്ന് വാർന്നോട്ടെ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഒന്ന് ചുരുട്ടണം അല്ലേ?
പിന്നെ നമ്മൾ ആദ്യ കാലത്തൊക്കെ അമ്മ ഉഴുന്നും അല്ലെങ്കിൽ ഉലുവയും ഇതൊക്കെ വറുത്ത് പൊടിച്ചിടുക ചെയ്യുക.
ഉലുവയും കടുകൊക്കെ.
ആ കടുക് നമ്മൾ എന്തായാലും താളിക്കുമ്പോൾ ഇടും, പക്ഷെ എന്നാലും കുറച്ച് കായം ഇതൊക്കെ വറുത്തിട്ട് പൊടിച്ചിടും.
ആ
പക്ഷെ ഇപ്പം അച്ചാർ പൊടി വന്നപ്പോൾ എല്ലാവർക്കും മക്കൾക്ക് ഇതാണ് ഇഷ്ടം. ഇതാവുമ്പോൾ അധികം എരിവില്ല ഉണ്ടാവില്ലല്ലോ.
ആ എളുപ്പമാണ്.
ആ ആ അതാണ് ഇപ്പം ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇതാ ഇഷ്ടം. എൻ്റെ മക്കൾ എങ്ങനെയാ പറഞ്ഞാൽ സൗകര്യം പറഞ്ഞാൽ അന്ന പോലെ ചെയ്തോളൂ.
എണ്ണയിൽ നമുക്കൊന്ന് ചുരുണ്ടൊന്ന് ഇതാവട്ടെ അല്ലേ അമ്മ? ഫ്രൈ ആയി വരട്ടെ അല്ലേ? ഇതാ വെള്ളം ചാടാൻ തുടങ്ങിയില്ലേ?
ആ വെള്ളം ചാടുന്നു കണ്ടോ.
അപ്പോൾ ആ വെള്ളം വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ വേണ്ടിട്ടാണല്ലേ?
ആ അങ്ങനെ ഇതാ നമ്മൾ വറക്കാൻ വെച്ച് നല്ല സെറ്റായി.
അതായത്
അതിൻ്റെ വെള്ളം നീച്ചമൊക്കെ ഇതാ പൊടിഞ്ഞു. ഇത് എണ്ണ എണ്ണേൻ്റെ ഇതാണ്.
എന്തൊക്കെ പൊടിയാമാരി ഇടാൻ പോണ്?
അപ്പോൾ ഇത് അമ്മ അച്ചാർ പൊടി, കാശ്മീർ മുളക് പൊടി, കായപ്പൊടി, ആ ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്.
കായപ്പൊടി, ഉപ്പ് അമ്മാരി ഇട്ടിട്ടുണ്ട്. അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട്. അച്ചാർ പൊടിൻ്റെ ഏകദേശം ഒരു പകുതി അളവിൽ കാശ്മീരി മുളക് പൊടി എടുത്തു അല്ലേ അമ്മ?
ആ
കായപ്പൊടി പിന്നെ ആവശ്യത്തിന്.
നമുക്ക് കാണുമ്പോൾ നമ്മുടെ വടുകപ്പുളി നാരങ്ങ അച്ചാർ പോലെ ഉണ്ട് കാഴ്ചക്ക്. ആ മകനെ, ഇത് ഞാൻ വിനാഗിരി ഒഴിക്കില്ല വിചാരിച്ചാണ്. അപ്പം അത് അമ്മ കുറച്ച് വിനാഗിരി ഒഴിച്ച ഇത്തിരി ഗ്രേവി ഒരു ടൈപ്പിൽ കിട്ടും.
അല്പം അല്ലേ?
ആ കുറച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇത് എരിവും പുളിയും ഒക്കെ നമുക്കൊരു പാകമാകാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെല്ലപ്പൊടി ചേർത്തിട്ടുണ്ട്.
വെല്ലത്തിൻ്റെ പൊടി ഒരു സ്പൂണ്. അപ്പോൾ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവും,
ആ ഇതൊക്കെ ഒന്ന് ആ ആ അപ്പോൾ ഒരു നമുക്ക് വായിലേക്ക് ഒരു ടേസ്റ്റ് കിട്ടും. നല്ലൊരു അച്ചാറ് പറഞ്ഞാൽ അങ്ങനെ എരിവുണ്ടാവില്ല, ഒരു പാകം ഉണ്ടാവും.
പാകമുണ്ടാവും.
അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഏകദേശം നമ്മുടെ അച്ചാർ റെഡി. അതായത് ഓവർ ചാറാക്കിയിട്ടില്ല, അതായത് വെറുതെ പെരുപ്പിക്കേണ്ട അല്ലമ്മ,
ആ
റോസ്റ്റ് പോലെ ഇരിക്കണേ. ഒന്ന് ഇരുന്ന് സെറ്റാകുമ്പോൾ ഒന്നും കൂടി അതിന്നൊരു വെള്ളമൊക്കെ ഇറങ്ങില്ലമ്മ.
ഇറങ്ങും ഇറങ്ങും.
ആ.
അപ്പോൾ അച്ചാറൊക്കെ റെഡിയായി. എൻ്റെ മക്കളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വിവരങ്ങൾ അമ്മനെ അറിയിക്കുക. നന്നായാലും എന്ത് വിവരമാണെങ്കിലും അമ്മയ്ക്ക് വിവരം അറിയിക്കുക.